നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആലപ്പുഴ ജനറൽ ആശുപത്രി അങ്കണത്തിൽ ഗപ്പി മത്സ്യ hatchery. ആറന്മുള അഷ്ടമിരോഹിണി മഹാവള്ളസദ്യ വിഷരഹിത പച്ചക്കറിയുമായി ഹോർട്ടികോർപ്പ്. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ. കൊതുക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജനറൽ ആശുപത്രി അങ്കണത്തിൽ ഗപ്പി മത്സ്യ hatchery തുടങ്ങി. ഹരിത ആശുപത്രി എന്ന സങ്കല്പത്തിന്റെ ഭാഗമായി കൃഷി വകുപ്പുമായി ചേർന്ന് പച്ചക്കറിത്തോട്ടവും ആരംഭിച്ചു. നല്ല ഭക്ഷണത്തിലൂടെ നല്ല ആരോഗ്യം എന്ന സന്ദേശം നൽകിയാണ് പച്ചക്കറിത്തോട്ടം ആരംഭിച്ചത്. ഔഷധ ചെടികളുടെ തോട്ടവും ഫലവൃക്ഷങ്ങളുടെ തോട്ടവും ആശുപത്രിയിൽ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. പദ്ധതികളുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. Municipal chairperson K K Jayamma, ആരോഗ്യ standing committee chairperson Kavitha, director of agriculture Sameera, കൃഷി ഓഫീസർ സീതാരാമൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ചരിത്രപ്രസിദ്ധമായ ആറന്മുള അഷ്ടമിരോഹിണി മഹാവള്ള സദ്യയ്ക്ക് വിഷരഹിത പച്ചക്കറി എത്തിച്ചു നൽകാൻ കേരള സർക്കാർ കൃഷി വകുപ്പ് സ്ഥാപനമായ ഹോർട്ടികോർപ്പും ആറന്മുള പള്ളിയോട സേവാ സംഘവും കരാർ ഒപ്പുവച്ചു. അൻപത്തിരണ്ട് പള്ളിയോടങ്ങളും ഒന്നിച്ചു തുഴഞ്ഞെത്തി ആറന്മുള ക്ഷേത്രമുറ്റത്ത് നിലത്തിരുന്ന് വഞ്ചിപ്പാട്ട് പാടി അറുപത്തിനാല് വിഭവങ്ങൾ വിളമ്പിയ ഇലയിൽ നിന്നും ആഘോഷപൂർവ്വം ഉണ്ണുന്ന കേരളത്തിലെ ഏക സദ്യയാണ് അഷ്ടമിരോഹിണി vallasadya. പള്ളിയോടങ്ങളിലെത്തുന്ന കരക്കാരെ കൂടാതെ ഭക്തജനങ്ങൾക്കും ക്ഷേത്രമുറ്റത്ത് അറുപത്തിനാല് വിഭവങ്ങൾ അടങ്ങിയ സദ്യ അന്നേ ദിവസം വിളമ്പുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷം പേർക്കാണ് അന്ന് പള്ളിയോട സേവാ സംഘം സദ്യ ഒരുക്കുന്നത്. അഞ്ഞൂറ് പറ അരിയുടെ സദ്യയ്ക്ക് വേണ്ടി വരുന്ന വിവിധ ഇനം പച്ചക്കറികളാണ് ഹോർട്ടികോർപ്പ് വിപണി വിലയേക്കാൾ കുറച്ച് എത്തിച്ചു നൽകുന്നത്. ആറന്മുള സദ്യയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് മുന്തിയ ഇനം മത്തങ്ങ ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ കർണാടകയിൽ നിന്നും വരെ എത്തിച്ചു നൽകാനാണ് ഹോർട്ടികോർപ്പ് പദ്ധതിയിടുന്നത്. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് കേരളത്തിലെ പതിനൊന്ന് ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായും മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.